എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള ആളുകൾ 12-ാം തീയതി മുതൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ സജീവമായി കൊണ്ടിരിക്കുകയാണ്. എല്ലാ റേഷൻ കാർഡുള്ള ആളുകളും അവസാന ദിവസങ്ങളിലെ തിരക്ക് ഒഴിവാക്കാൻ നേരത്തെ പോയി റേഷൻ കൈപ്പറ്റണമെന്ന് പ്രധാനമായി ഓർമ്മിപ്പിക്കുകയാണ്. കോമ്പാക്ട് ബില്ലിംഗ് ഒഴിവാക്കിയതിനാൽ വിവിധ തരത്തിലുള്ള അരികളാവും ration card ഉടമകൾക്ക് ലഭിക്കുക. അത് നമുക്കിഷ്ടമുള്ളത് ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ സഞ്ചികൾ കൊണ്ടുപോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്ന്, റേഷൻ കടകളിലൂടെ എല്ലാ വർഷവും വിതരണം ചെയ്യുന്ന ഓണക്കിറ്റ് ഇത്തവണ മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ റേഷൻ കാർഡുകാർക്കാണ് എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതുകൂടാതെ ചില ആളുകൾക്ക് കൂടി കിറ്റ് ലഭിക്കും എന്ന അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. മഞ്ഞ റേഷൻ കാർഡിന് റേഷൻ കട വഴി വിതരണം ചെയ്യുന്ന കിറ്റിന് പുറമെ വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്ക് കൂടി സൗജന്യ ഓണക്കിറ്റ് സംസ്ഥാന ഭക്ഷ്യവകുപ്പ് വിതരണം ചെയ്യും. 4 പേർക്ക് ഒരു കിറ്റ് എന്ന കണക്കിലാണ് ക്ഷേമ സ്ഥാപനങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് ലഭിക്കുക. കഴിഞ്ഞ വർഷവും ഇങ്ങനെ കിറ്റ് നൽകിയിരുന്നു. 5.87 ലക്ഷം പേർക്കാണ് ഭക്ഷ്യക്കിറ്റ് ഇങ്ങനെ ലഭിക്കുക. മഞ്ഞ കൂടാതെയുള്ള പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ആശ്വാസമേകാൻ സപ്ലൈകോയുടെ ഓണച്ചന്തയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി Pinarayi Vijayan തിരുവനന്തപുരത്ത് നിർവഹിക്കും. ഓണച്ചന്തകൾ അടുത്ത മാസം 4-ന് തുടങ്ങും എന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. എല്ലാ ജില്ലകളിലും ഓണച്ചന്ത പ്രവർത്തിക്കും. ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും ഒന്ന് വീതം ഓണച്ചന്തകൾ ഉണ്ടാകും. കൂടാതെ കൺസ്യൂമർ ഫെഡ്, ഹോർട്ടികോർപ്പ് എന്നിവയുടെ ഓണച്ചന്തകളും ഉണ്ടാകും. 4-ാം തീയതി തുടങ്ങുന്ന ഓണച്ചന്ത ഉത്രാടം വരെ പ്രവർത്തിക്കും. അവസാന 5 ദിവസം പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ പച്ചക്കറികളും ഓണച്ചന്തകളിലൂടെ വിൽക്കാൻ അവസരമൊരുക്കും. ഓണച്ചന്തകളിലൂടെ പ്രത്യേക പഞ്ചസാരയും അരിയും വിതരണം ചെയ്യുന്നതിനു വേണ്ടിയുള്ള ചർച്ചകൾ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട് എന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. മറ്റൊന്ന്, സപ്ലൈകോയുടെ 50-ാം വാർഷികത്തോട് കൂടി ആരംഭിച്ചിട്ടുള്ള സപ്ലൈകോയുടെ 50-50 പദ്ധതിയും സപ്ലൈകോയുടെ ഹാപ്പി ഹവേഴ്സ് എന്നീ പദ്ധതികൾ ഓഗസ്റ്റ് 13-ാം തീയതി അവസാനിക്കും. സപ്ലൈകോയിൽ നിന്നും ഉച്ചക്ക് 2 മണി മുതൽ 3 മണി വരെയുള്ള സമയത്ത് സബ്സിഡി ഇല്ലാത്ത സാധനങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് ബിൽ തുകയിൽ 10% കുറവ് വാഗ്ദാനം ചെയ്യുന്ന പദ്ധതിയാണ് happy hours. Supplyco super market, hyper market, people bazaar തുടങ്ങിയ കേന്ദ്രങ്ങളിൽ നിന്നാണ് ഈ ഓഫർ ലഭിക്കുക. ഇതുകൂടാതെ 50 ഇനം സബ്സിഡി ഇതര സാധനങ്ങൾ 20% വരെ വിലക്കുറവിൽ ലഭിക്കും. 300 രൂപ വിലയുള്ള ശബരി ഹോട്ടൽ ബ്രാൻഡ് ടീ 1 കിലോ 270 രൂപക്ക് നൽകുന്നതോടൊപ്പം തന്നെ 250 ഗ്രാം ശബരി ലീഫ് ടീ സൗജന്യമായി നൽകും. 80 രൂപ വിലയുള്ള 250 ഗ്രാം ശബരി ഗോൾഡൻ ടീക്ക് 64 രൂപ നൽകിയാൽ മതി. 60 രൂപ വിലയുള്ള ശബരി ചക്കി ഫ്രഷ് ആട്ടക്ക് 48 രൂപയും 79 രൂപ വിലയുള്ള 1 കിലോഗ്രാം ശബരി അപ്പപ്പൊടിക്ക് 63 രൂപ 20 പൈസയും നൽകിയാൽ മതി. പുട്ടുപൊടിക്കും ഇതേ വില നൽകിയാൽ മതി. ശബരി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, സാമ്പാർ പൊടി, കടുക് എന്നിവ 25% ഓഫറുണ്ട്. അര കിലോ റിപ്പിൾ പ്രീമിയം ഡ്രസ് ടീയോടൊപ്പം 500 ഗ്രാം പഞ്ചസാരയും നൽകും. കൂടാതെ ഉജാല, ഹെൻകോ, സൺപ്ലസ് തുടങ്ങിയ വിവിധ ബ്രാൻഡുകളുടെ വാഷിംഗ് പൗഡറുകൾ, ഡിറ്റർജന്റുകൾ എന്നിവയ്ക്കും വലിയ വിലക്കുറവുണ്ട്. നമ്പീശൻസ് ബ്രാൻഡ് നെയ്യ്, തേൻ, എള്ളെണ്ണ, ചന്ദ്രിക, സന്തൂർ ബ്രാൻഡുകളുടെ സോപ്പ്, നിറപറ, ബ്രാഹ്മിസ് ബ്രാൻഡുകളുടെ അപ്പപ്പൊടി, റവ, പാലട മിക്സ്, കെലോഗ്സ് ഓട്സ്, ATC Aashirvad ആട്ട, ATCയുടെ തന്നെ സൺഫീസ്റ്റ് ന്യൂഡിൽസ്, മോംസ് മാജിക്, സൺഫീസ്റ്റ് ബിസ്ക്കറ്റുകൾ, ഡാബറിൻ്റെ തേൻ ഉൾപ്പെടെയുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ, ബ്രിട്ടാനിയാസ് ബ്രാൻഡിൻ്റെ ഡയറി വൈറ്റ്നർ, കോൾഗേറ്റ് തുടങ്ങിയവയ്ക്ക് വൻ ഓഫറുകളാണ് ഈ ദിവസങ്ങളിൽ ലഭിക്കുക. 13-ാം തീയതി ചൊവ്വാഴ്ചയോടുകൂടി ഇത് അവസാനിക്കുന്നതാണ്. അപ്പോൾ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ മാത്രമാണ് ഇനി ഈ ഓഫർ ലഭിക്കുന്നത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.